ലിസിയിലേക്ക് ഒരു ആ, കാറിലാണ് ഈ ഹൃദയം അങ്ങോട്ടേക്ക് എത്തിക്കുന്നത് നമ്മൾ ദൃശ്യങ്ങളിൽ കണ്ടതാണ്. പോലീസ് അകമ്പടിയായി ആ കാറിന് മുന്നിലുണ്ട്, അതും നമ്മൾ കണ്ടതാണ്. ട്രാഫിക് ഇല്ലാതെ തന്നെ ഹൃദയം അവിടെ എത്തിക്കാൻ വേണ്ടിയാണ് അത്തരത്തിലൊരു ക്രമീകരണം ഒരുക്കിയിട്ടുള്ളത്. നാൽപ്പത് നാൽപ്പത്തിയഞ്ച് മിനിറ്റുകൾക്കുള്ളിൽ തന്നെ ഒരുപക്ഷെ അതിനുള്ളിൽ അതിന് മുന്നേ തന്നെ ഒരുപക്ഷെ ലിസിയിലേക്ക് ഹൃദയം എത്തിക്കാനുള്ള ശ്രമത്തിന്റെ ഭാഗമായിട്ടാണ് ഒരുപക്ഷെ ആ രീതിയിലുള്ള തീരുമാനത്തിലേക്ക് അധികൃതർ എത്തിയത്. ഇനി ആ, ലിസിയിലാണ് ഇനിയിപ്പോൾ നമ്മുടെ കണ്ണുകളെല്ലാം പോകുന്നത്. ലിസി ആശുപത്രിയിൽ അല്പസമയത്തിനകം തന്നെ ഈ ആശുപത്രി ആ, അധികൃതർ ആ, ഈ ശസ്ത്രക്രിയയുടെ പ്രാരംഭ നടപടികൾ തുടങ്ങും എന്നാണ് അറിയാൻ കഴിയുന്നത്. നേരത്തെ തന്നെ അവിടേക്ക് പുറപ്പെട്ട ഡോക്ടർ ജോസ് ചാക്കോ പെരിയപ്പുറം, ഒപ്പം ഡോക്ടർ ജോ ജോസഫ് ഇവർ ആ, ശസ്ത്രക്രിയ നേരിട്ട് നടത്തും, അവർ ആ സംഘത്തിലുണ്ടാകും എന്ന് നേരത്തെ അറിയിച്ചതാണ്. അവരതിനുള്ള എല്ലാ ഒരുക്കങ്ങളും അവിടെ നടത്തി കഴിഞ്ഞിട്ടുണ്ടാകണം. ഈ ഹൃദയം അവിടെ എത്തുന്ന മുറയ്ക്ക് ആ സെക്കൻഡിൽ തന്നെ ശസ്ത്രക്രിയ ആരംഭിക്കാനുള്ള എല്ലാ ഒരുക്കങ്ങളും ക്രമീകരണങ്ങളും അവിടെ പൂർത്തിയായി കഴിഞ്ഞിട്ടുണ്ട് എന്നാണ് മനസ്സിലാക്കുന്നത്. ദൃശ്യങ്ങളെ ഒരിക്കൽ കൂടി നേരത്തെ നമ്മൾ കണ്ട ദൃശ്യമാണ്. ബിൽജിത്തിന്റെ ഹൃദയവുമായി ആരോഗ്യ വിദഗ്ധരുടെ സംഘം ആ കാറിലേക്ക് കയറുന്നതാണ് നമ്മൾ ഒരിക്കൽ കൂടി കാണുന്നത്. അവിടെ അഹ്, ലിസി ആശുപത്രിയിലും ഒപ്പം ലിറ്റിൽ ഫ്ലവർ ആശുപത്രിയുടെയും ആ, ആ, അധികൃതരുണ്ട് ആ സംഘത്തിൽ. അവരാണ് ഈ ഹൃദയവുമായി ലിസിയിലേക്ക് കുതി കുതിച്ചത്. ആ, പൊ- ഒപ്പം മുന്നിൽ പോലീസ് വാഹനവും ഉണ്ടായിരുന്നു. പോലീസ് അകമ്പടിയോടുകൂടി തന്നെയാണ് ഇപ്പോൾ അങ്കമാലിയിൽ നിന്നും ആ, എറണാകുളം നോർത്തിലേക്കുള്ള ഈ യാത്ര ഇപ്പോൾ ആ, നടന്നുകൊണ്ടിരിക്കുന്നത്. വളരെ പെട്ടെന്ന് തന്നെ ഈ ആ, ഹൃദയം അവിടേക്ക് എത്തിക്കേണ്ടതുണ്ട് തന്നെ ഏ, എത്തിക്കേണ്ടതുള്ളത് കൊണ്ട് തന്നെ അവിടെ ആ, പോലീസ് അകമ്പടിയോടുകൂടി തന്നെയാണ് ഇപ്പോൾ ആ യാത്ര അവിടെ നിന്നും പുറപ്പെട്ടിരിക്കുന്നത്. എസ് ശ്യാംകുമാർ ഏഹ്, തുടരുന്നുണ്ട്. ശ്യാം, ആ, നമ്മൾ പ്രതീക്ഷിച്ചത് ആദ്യം ആംബുലൻസിലാണെങ്കിലും അങ്ങനെയല്ല, ഒരു കാറിലാണ് ആ, ഇപ്പോൾ ആശുപത്രി അധികൃതർ ഈ ഹൃദയവുമായി അങ്ങോട്ടേക്ക് പുറപ്പെട്ടിരിക്കുന്നത്. ഒരു പക്ഷേ ആ ആ- ആ തീരുമാനം ഒരു അവസാന മിനിറ്റിൽ എടുത്തതാവാം. അതിന്റെ വിശദാംശങ്ങളൊക്കെ എന്തെങ്കിലും ലഭിക്കുന്നുണ്ടോ?
ഒരു തരത്തിലുള്ള തടസ്സങ്ങളും ഉണ്ടാകാതിരിക്കുന്നതിന് വേണ്ടിയിട്ടാണ് അത്തരത്തിലൊരു തീരുമാനത്തിലേക്ക് എത്തിയത്. ഏതായാലും വളരെ വേഗത്തിൽ തന്നെ ഇവിടെ നിന്ന് പുറപ്പെട്ടിരിക്കുന്നു എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. ഹൃദയവുമായുള്ള ആ ആരോഗ്യ പ്രവർത്തകരുടെ സംഘം കാറിൽ പുറപ്പെട്ടിരിക്കുന്നു. മറ്റൊന്ന്, ലിസി ആശുപത്രിയിൽ നിന്ന് ആരോഗ്യ പ്രവർത്തകർ ഈ ശസ്ത്രക്രിയയ്ക്ക് വേണ്ടുന്ന ഉപകരണങ്ങൾ ഉൾപ്പെടെ എത്തിച്ചത് ഇതേ ആംബുലൻസിലാണ്. അതുകൊണ്ട് തന്നെ അവർക്ക് പോകുന്നതിന് വേണ്ടി കരുതിയ ആംബുലൻസാണ് അത് എന്നുള്ള വിവരവും ലഭിച്ചിരിക്കുന്നു. ഏറ്റവും വേഗത്തിൽ തന്നെ അവിടെ എത്തിക്കുന്നതിനുള്ള നടപടിക്രമങ്ങൾ പൂർത്തീകരിക്കേണ്ടതുണ്ടായിരുന്നു. അതിനാണ് പോലീസ് അകമ്പടി ഉൾപ്പെടെ ഒരുക്കിയിരുന്നത്. അങ്കമാലി ലിറ്റിൽ ഫ്ലവർ ആശുപത്രിയിലും മറ്റ് ക്രമീകരണങ്ങളെല്ലാം വളരെ വേഗത്തിൽ പൂർത്തിയാക്കിയിരിക്കുന്നു. ഇനി തൊട്ടുപുറകെ കരളും കിഡ്നിയും ഉൾപ്പെടെയുള്ള ആന്തരിക അവയവങ്ങളുമായുള്ള യാത്രകൾ ഇവിടെ നിന്ന് മറ്റ് ആംബുലൻസുകളിൽ പുറപ്പെടുകയും ചെയ്യും. ആരോഗ്യ പ്രവർത്തകർ ഉൾപ്പെടെ ലിസിയിൽ നിന്നും വന്നവർ ഉൾപ്പെടെ തിരിച്ച് അതേ ആംബുലൻസിൽ മടങ്ങുന്ന ആ കാഴ്ച കൂടി നമുക്ക് കാണാൻ സാധിക്കുന്നുണ്ട്. ഇരുപത് മിനിറ്റാണ് ഇവിടെ നിന്നുള്ള സമയമായി പറഞ്ഞതെങ്കിലും അതിനും മുൻപ് അവിടെ എത്തിച്ചേരാൻ സാധിക്കുമെന്നുള്ള ഉറപ്പാണ് പോലീസ് നൽകിയിരിക്കുന്നത്. ഏതായാലും വളരെ വേഗത്തിൽ തന്നെ ആശുപത്രിയിലേക്ക് എത്തുന്നതിനുള്ള ക്രമീകരണങ്ങൾ എല്ലാം പൂർത്തിയാക്കിയിരിക്കുന്നു.
ഇനി നാളെ പുലർച്ചെ, ക്ഷമിക്കണം, ഇന്ന് പുലർച്ചെ ആ ഒരു ശുഭവാർത്ത, നാല് മണിയോടുകൂടി ശസ്ത്രക്രിയ പൂർത്തിയായി കഴിഞ്ഞാൽ ആ ഒരു ശുഭവാർത്തയ്ക്കായുള്ള കാത്തിരിപ്പാണ്. പതിമൂന്ന് വയസ്സുകാരിയിൽ ബിൽജിത്തിന്റെ ഹൃദയം മിടിച്ചു തുടങ്ങിയിരിക്കുന്നു എന്നുള്ള ആ ഒരു ശുഭവാർത്തയ്ക്ക് വേണ്ടിയുള്ള കാത്തിരിപ്പിലാണ് കേരളം ഒന്നാകെ. ആ പതിമൂന്ന് വയസ്സുകാരി മാത്രമല്ല, കേരളത്തിന്റെ വിവിധ ഭാഗങ്ങളിലുള്ള ഏഴ് മനുഷ്യരിലൂടെ ബിൽജിത്ത് ഇനിയും ദീർഘകാലം ജീവിക്കും. ആ കുടുംബത്തിന് മുന്നിൽ ഒരിക്കൽ കൂടി നമുക്കെല്ലാവർക്കും ആദരവർപ്പിക്കാം എന്ന് മാത്രമാണ് പറയാനുള്ളത്. ഏഴു പേരിലൂടെയാണ് ആ പതിനെട്ട് വയസ്സുകാരൻ ഇനിയും ജീവിക്കുക. നാളെ പുലർച്ചെ ആ ശുഭവാർത്ത വരുമ്പോൾ പതിമൂന്ന് വയസ്സുകാരിയിൽ ബിൽജിത്തിന്റെ ഹൃദയം വീണ്ടും മിടിച്ചു തുടങ്ങും എന്നുള്ള ആ വാർത്തയാകും നമ്മളെല്ലാവരും കാത്തിരിക്കുന്നത്. ഏതായാലും അല്പസമയത്തിനകം ഹൃദയമായുള്ള ആ വാഹനം ആ ലിസി ആശുപത്രിയിലേക്ക് എത്തും എന്നുള്ള ഒരു വിവരമാണ് നമുക്ക് പങ്കുവെക്കാനുള്ളത്.
യെസ്, എസ് ശ്യാംകുമാറാണ് വിശദാംശങ്ങൾ നൽകിക്കൊണ്ടിരിക്കുന്നത്. ഇനിയുള്ള കാത്തിരിപ്പ് ലിസിയിലേക്ക് ആ ഹൃദയം എത്താനുള്ള സമയമാണ്. ദൃശ്യങ്ങളിൽ കാണുന്നത് പോലെ ലിസി ആശുപത്രിയിലെ പ്രമുഖരായ ഡോക്ടേഴ്സിനെ നമുക്ക് ദൃശ്യങ്ങളിൽ കാണാം. ഒപ്പം അവിടുത്തെ പി ആർ ഒ അടക്കമുള്ള ആശുപത്രി ഉന്നത ഉദ്യോഗസ്ഥരടക്കമുണ്ട്. അവരാണ് ഈ ഹൃദയവുമായി ലിസിയിലേക്ക് ഇപ്പോൾ പുറപ്പെട്ടിരിക്കുന്നത്. മിനിറ്റുകൾക്കകം തന്നെ ലിസിയിലേക്ക് ഈ സംഘം എത്തിച്ചേരും. അതിന് പിന്നാലെ ശസ്ത്രക്രിയ തുടങ്ങുകയും ചെയ്യും. ബിൽജിത്തിൽ നിന്നും വേർപെടുത്തിയ ഹൃദയം, ബിൽജിത്തിന്റെ ഹൃദയം അത് പതിമൂന്നുകാരിയിലേക്ക് ശസ്ത്രക്രിയയിലൂടെ ഘടിപ്പിക്കുന്ന പ്രക്രിയയാണ് നടക്കാൻ പോകുന്നത്. അതിന് പിന്നാലെ ഏതാണ്ട് മൂന്ന് മണിക്കൂറിനകം ആ ശസ്ത്രക്രിയ, മൂന്ന് മണിക്കൂർ കൊണ്ട് ആ ശസ്ത്രക്രിയ പൂർത്തിയാക്കാൻ കഴിയും എന്നാണ് ഇപ്പോൾ നേരത്തെ ജോസ് ചാക്കോ പെരിയപുരം, ഡോക്ടർ ജോസ് ചാക്കോ പെരിയപുരം അറിയിച്ചത്. അതിന് പിന്നാലെ പിന്നീട് I C യുയിലേക്ക് തന്നെ പെട്ടെന്ന് തന്നെ മാറ്റാൻ കഴിയും എന്നൊരു പ്രതീക്ഷ, ശുഭപ്രതീക്ഷ കൂടി ഡോക്ടർ പങ്കുവച്ചിരുന്നു. അങ്ങനെ ആ പ്രതീക്ഷ ആ പ്രതീക്ഷയിലാണ് ഇപ്പോൾ ഒരു നാടൊന്നാകെ ഉള്ളത്. കൊല്ലത്തു നിന്നും നേരത്തെ എത്തിയ പെൺകുട്ടിയുടെ കുടുംബാംഗങ്ങൾ, സുഹൃത്തുക്കൾ, ബന്ധുക്കളൊക്കെ തന്നെ ഇപ്പോൾ ലിസി ആശുപത്രിയിൽ പ്രതീക്ഷയോടെ ഇരിക്കുകയാണ്. എസ് ശ്യാംകുമാറിലേക്ക് ഒരിക്കൽ കൂടി. ശ്യാം, വിശദാംശങ്ങൾ.
പ്രജിൻ, ഏറ്റവും അവസാനം ലിസി ആശുപത്രിയിൽ നിന്ന് വന്ന ആംബുലൻസ് ആരോഗ്യ പ്രവർത്തകരുമായി പുറപ്പെടുന്ന ദൃശ്യങ്ങളാണ് കാണുന്നത്. നേരത്തെ ആ ആരോഗ്യ പ്രവർത്തകർ, ഡോക്ടർമാർ ഉൾപ്പെടെയുള്ള സംഘം മടങ്ങിയിരുന്നു. ആംബുലൻസ് കാറിൽ ഹൃദയവുമായി പുറപ്പെടുകയും ചെയ്തു. ആ ശസ്ത്രക്രിയയ്ക്ക് ഡോക്ടർമാർക്ക് ഒപ്പമെത്തിയ ആരോഗ്യ പ്രവർത്തകർ അവർ അവരുടെ ആ നടപടിക്രമങ്ങൾ പൂർത്തിയാക്കിയ ശേഷം അങ്കമാലി താലൂക്ക് ആശുപത്രിയിൽ നിന്ന് മടങ്ങുകയാണ്. ഇവരും ലിസി ആശുപത്രിയിലേക്ക് തന്നെ എത്തേണ്ട സംഘമാണ്. ആ ആംബുലൻസും പുറപ്പെട്ടിരിക്കുന്നു. ഇനി മറ്റ് ആശുപത്രികളിൽ നിന്ന് വന്ന ആംബുലൻസുകളിൽ വിവിധ ആന്തരികാവയവങ്ങൾ കോഴിക്കോട് വരെയുള്ള ആശുപത്രികളിലേക്ക് എത്തേണ്ടതുണ്ട്. അതിന്റെ നടപടിക്രമങ്ങളാണ് ഇനി പൂർത്തീകരിക്കാനുള്ളത്. ഏതായാലും ലിസി ആശുപത്രിയിൽ ഈ നേരത്തെ പുറപ്പെട്ട ഹൃദയവുമായി പുറപ്പെട്ട വാഹനം എത്തിയ ഉടൻ തന്നെ ആ പതിമൂന്ന് വയസ്സുകാരിക്ക് ഹൃദയം മാറ്റിവെക്കൽ ശസ്ത്രക്രിയ ആരംഭിക്കും. ഇന്ന് പുലർച്ചെ വരെ നീളുന്ന ഏകദേശം മൂന്ന് മണിക്കൂറിലേറെ നീളുന്ന ശസ്ത്രക്രിയയ്ക്ക് ശേഷം കുട്ടിയെ I C യുവിലേക്ക് മാറ്റുമെന്നുള്ള വിവരവും അറിയിച്ചിട്ടുണ്ട്. ഏതായാലും നാളെ പുലർച്ചെയോടുകൂടി ശസ്ത്രക്രിയ പ്രതീക്ഷിച്ച രീതിയിൽ മുന്നോട്ട് പോയാൽ കുട്ടി ജീവിതത്തിലേക്ക് വെച്ച് വെച്ച് തുടങ്ങുന്നു എന്നുള്ള ഒരു ശുഭവാർത്ത കേൾക്കാം. മറ്റ് ഏഴുപേർ കൂടി ബിൽജിത്തിന്റെ ആന്തരിക അവയവങ്ങൾ സ്വീകരിച്ചുകൊണ്ട് ജീവിതത്തിലേക്ക് കടന്നു വരും. ആ വാർത്ത കൂടി നാളെ രാവിലെ അറിയാൻ സാധിക്കും എന്നുള്ള കാര്യമാണ് നമുക്കിപ്പോൾ ഏറ്റവും ഒടുവിൽ പങ്കുവെക്കാനുള്ളത്.
യെസ്, എസ് ശ്യാംകുമാറാണ് വിശദാംശങ്ങൾ നൽകിക്കൊണ്ടിരിക്കുന്നത്. അവിടെ നിന്നിപ്പോൾ ആംബുലൻസ് സംഘവും പിന്നാലെ, ഡോക്ടർമാർക്ക് പിന്നാലെ അവിടെ നിന്നും ആ, അങ്കമാലി ലിറ്റിൽ ഫ്ലവർ ആശുപത്രിയിൽ നിന്നും ആ, പുറപ്പെട്ടിരിക്കുന്നു. ആ ആ കാഴ്ചയാണ് ഇപ്പോൾ നമ്മൾ കണ്ടത്. ആ, ഇനിയിപ്പോൾ ലിസിയിലേക്കാണ് എല്ലാവരുടെയും ശ്രദ്ധ. ലിസി ആശുപത്രിയിലേക്ക് മിനിറ്റുകൾക്കകം ഈ ഹൃദയം എത്തിക്കും. അതിന് പിന്നാലെ ശസ്ത്രക്രിയ തുടങ്ങുകയും ചെയ്യും. സൂര്യശ്രീ ലിസി ആശുപത്രിയിൽ നിന്നും തത്സമയം ഒരിക്കൽ കൂടി ചേരുന്നു. സൂര്യ, ഇനിയിപ്പോൾ എല്ലാ കണ്ണുകളും ലിസി ആശുപത്രിയിലേക്കാണ്. ഇതാ അങ്കമാലി എൽ എഫിൽ നിന്നും അവിടെ നിന്നും ആശുപത്രിയിൽ നിന്നും ആ, ആ, ഇവിടെ ഹൃദയവുമായി സംഘം പുറപ്പെട്ടിരിക്കുന്നു. മിനിറ്റുകൾക്കുള്ളിൽ തന്നെ അവിടെ എത്താൻ കഴിയും എന്നാണ് ഇപ്പോഴത്തെ പ്രതീക്ഷ.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും ട്വന്റി ഫോർ വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ നിങ്ങൾക്ക് സബ്സ്ക്രൈബ് ചെയ്യാം.